കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജനറിക് ക്ലാസ് എന്താന്ന് പറഞ്ഞു. ഇനി ഈ കേസിനകത്ത് ഈ ജനറിക് ക്ലാസ് തന്നെ, ഈ ടൈപ്പ് തന്നെ നമുക്കൊരു സ്റ്റാറ്റിക് കണ്ടന്റിൽ വർക്ക് ആവുമോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഈ നമുക്കിപ്പം കണ്ടന്റ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഇപ്പം ഞാൻ കണ്ടന്റ് എന്ന് പറയുന്നത് ക്ലാസ് മെമ്പറാണ്. ഞാനിവിടെ ഒരു static default value colon type എന്നൂടെ എഴുതുകയാണ്. Let's see what happens. ഇവിടെ നോക്കിക്കേ, static member can not reference class type parameters. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഈ ടൈപ്സ് എപ്പോഴും ഫുള്ളി ഇറേസ്ഡ് ആയിരിക്കും. ഇതിനകത്ത് ഫുൾ ഇവിടെ JSലോട്ട് വരുമ്പോൾ ഈ ടൈപ്പ് ഇവിടെ കാണത്തേ ഇല്ല. നമുക്ക് ടൈപ്പ് ഇവിടെ ഫുള്ളി കാണില്ല JSലോട്ട് വരുമ്പോൾ. അപ്പോൾ ഒരു there is only one box or default value property slot. ഈ ഒരു പ്രോപ്പർട്ടി സ്ലോട്ട് എല്ലാ ഒബ്ജക്ട്സിനും, അതായത് എല്ലാ ഇൻഫറൻസിനും ഈ സ്റ്റാറ്റിക് ടൈപ്പ് തന്നെയാണ് എടുക്കുന്നത്. എല്ലാ ഇൻസ്റ്റൻസും ഒരൊറ്റ സ്റ്റാറ്റിക് വാല്യൂവിനെയാണ് റെഫർ ചെയ്യുക. ആ കേസസിൽ ഈ ടൈപ്പ് Generics ഇതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓരോത്തിനും എന്ത് ചെയ്യും, ഈ വാല്യൂ മാറേണ്ടി വരും. That is not practically possible. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റിക് എന്ന് പറയുന്നത് സ്റ്റാറ്റിക് മെമ്പേഴ്സിന് ക്ലാസ് ടൈപ്പ് പാരാമീറ്റേഴ്സിനെ ഇൻഫർ ചെയ്യാനോ റെഫർ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അതല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ generic is not applicable to the static members. അപ്പം ഇതെപ്പോഴും മനസ്സിൽ വെക്കേണ്ട കാര്യമാണ്, സ്റ്റാറ്റിക് മെമ്പേഴ്സിന് Generics ആപ്ലിക്കബിൾ അല്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോയുടെ കമൻസ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്.